ഒരു മാപ്പിൽ ഒതുങ്ങില്ല മോദിയുടേത്. മഹാരാഷ്ട്രയിൽ കടുപ്പിച്ച് രാഹുൽ ഗാന്ധി. എങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് കാലം ഒന്ന് കഴിച്ചു കൂട്ടാമെന്ന് ആലോചിച്ച് തലപുകയ്ക്കുന്ന മോദിക്ക് മുന്നിലേക്കാണ് രാഹുൽ അമ്പെയ്തുകൊണ്ടേയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പപ്പുവിൽ നിന്ന് മോദി ഇതൊന്നും കരുതിയിട്ടേ ഉണ്ടാവുകയില്ല. എക്കാലവും ഇന്ത്യയുടെ പ്രധാനമന്ത്രി താൻ മാത്രമായിരിക്കുമെന്നുള്ള തോന്നലിൽ കഴിഞ്ഞ പത്ത് വർഷം വിഹരിച്ചപ്പോൾ രാഹുൽ അജയ്യനായ ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരുന്നു. ഇവിടെ എന്തിനാണ് മോദി മാപ്പു പറഞ്ഞത് എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. എനിക്കറിയണം എന്തിനാണ് മോദി മാപ്പു പറഞ്ഞത് എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. തെറ്റ് ചെയ്തവർ മാപ്പു പറഞ്ഞാൽ പോരെ, അല്ലാത്തവർ എന്തിനാണ് മാപ്പ് അപേക്ഷിക്കുന്നത് എന്നതായിരുന്നു രാഹുൽ ഉയർത്തിയ മറ്റൊരു ചോദ്യം. ആദ്യം പ്രധാനമന്ത്രി പ്രതിമ നിർമ്മിക്കാൻ ആർ എസ് എസുകാർക്ക് കരാറ് കൊടുത്തു. ഒരു പക്ഷെ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. മറ്റൊരു കാരണം അഴിമതിയായിരിക്കാം. കരാറുകാരൻ തട്ടിപ്പ് നടത്തി മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ പണം കൊള്ളയടിച്ചുവെന്ന് പ്രധാനമന്ത്രി കരുതിയിരിക്കാം. മൂന്നാമത്തെ കാരണം ശിവജിയുടെ പ്രതിമ നിർമ്മിച്ച പ്രധാനമന്ത്രിക്ക് അതിന്റെ നിലനിൽപ്പ് ഉറപ്പിക്കാനായില്ല എന്നതാണ്. ഇവിടങ്ങളിലൊക്കെ മനം നൊന്തത് കൊണ്ടാണോ മോദി നിങ്ങൾ മാപ്പ് ചോദിച്ചത് എന്ന ഉറച്ച ചോദ്യം കേട്ടത് ശിവജിയോട് ഏറെ ആരാധനയുള്ള മനുഷ്യരാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ നാലിന് നാവിക ദിനാഘോഷത്തോടനുബന്ധിച്ചായിരുന്നു ശിവജി പ്രതിമയുടെ അനാച്ഛാദനം നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുറമെ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫഡ്നാവിസ്, അജിത് പവാർ ഉൾപ്പെടെ പ്രമുഖരും ഈ ചടങ്ങിലുണ്ടായിരുന്നു. വൻ പ്രചാരണങ്ങളോടെയും ആഘോഷങ്ങളോടെയുമായിരുന്നു രാജ്കോട്ട് കോട്ടയിൽ ചടങ്ങ് നടന്നത്. മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ചെലവിട്ട് നടപ്പിലാക്കിയ പദ്ധതിയുമായിരുന്നു ഇത്. ഈ ആഘോഷങ്ങളൊക്കെ കണ്ട ജനങ്ങൾക്ക് മുമ്പിൽ തന്നെയാണ് എട്ടു മാസങ്ങൾക്കിപ്പുറം അത് തകർന്നു വീഴുന്നതും. അപ്പോൾ പിന്നെ ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് അന്നം തിന്നുന്ന മനുഷ്യരോട് ആരും പറയേണ്ടതില്ല, അവർക്ക് നന്നേ മനസ്സിലാകും. അവിടേക്കാണ് മോദി നിങ്ങളുടെ മാപ്പിന്റെ കാരണം എന്താണെന്ന് രാഹുൽ ചോദിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ശിവജി പ്രതിമ തകർന്ന വിഷയത്തിൽ മാത്രം മാപ്പ് പോരാ, നോട്ട് നിരോധനത്തിലും മാപ്പ് പറയണം. ഒരു രാത്രി അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിന് മൂല്യമില്ല എന്നറിഞ്ഞപ്പോൾ തൊട്ട് ജനങ്ങൾ നട്ടം തിരിഞ്ഞൊരു തിരിച്ചിലുണ്ട്. അവിടെ വെയിലുകൊണ്ട് പിടഞ്ഞ മനുഷ്യരുണ്ട്. അവരോടൊക്കെ മോദി മാപ്പ് പറയണം എന്നുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്ത് പറയുന്നത്. തീർന്നില്ല, വൻകിട വ്യവസായികൾക്ക് കോടികൾ കൊടുക്കുമ്പോൾ അന്നത്തെ അന്നത്തിന് കഷ്ടപ്പെടുന്ന കർഷകർക്ക് കൊടുക്കാൻ വായ്പയില്ല. ഇതിനൊക്കെ മോദി മാപ്പു പറയണമെന്നാണ് രാഹുലിന്റെ തുറന്നു പറച്ചിൽ. ഇതെല്ലാം കേൾക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാവുമ്പോൾ അവർക്ക് മോദിയെയും മോദി ഗ്യാരണ്ടിയെയും ഒട്ടും വിശ്വാസമില്ലാതാവുകയും ചെയ്യും. അതെല്ലാം രാഹുലിന് അനുകൂലമായി മാറുന്ന കാഴ്ചയാണ്.